ഇന്നലെ രാത്രി ചെറിയൊരു ടാസ്ക് ഉണ്ടായിട്ടാ. കാശിക്കൊണ്ട് ഉറങ്ങിയിട്ടാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് കാശിക്കുണ്ടിൻ്റെ പാവയാണ് ഗൈ. അതായത് ഇന്ന് നവംബർ 14 അത് ഇന്നലെ നവംബർ 13. അതുകൊണ്ട് ഇന്നത്തേക്കുള്ള സാധനങ്ങൾ ഒരുക്കി വെച്ച് പിന്നെ കുറച്ച് സാധനങ്ങൾ വേറെ ഉണ്ടാക്കാനുണ്ട്. അമ്മ പറഞ്ഞു അംഗനവാടിയിലുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെറിയ ഒരു സാധനം ഉണ്ടാക്കിയെടുക്കണം, മാച്ചായിട്ട് എല്ലാവരും അറിയാൻ വേണ്ടിയിട്ട് ചെറിയൊരു സാധനം ഉണ്ടാക്കണം. അങ്ങനെ അത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അവരുടെ മേത്ത് കുത്താൻ ഒരു പിന്ന് അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുവാണ് കേട്ടോ. അപ്പോൾ TV വെച്ചിട്ട് എനിക്ക് എന്തെങ്കിലുമൊക്കെ തിന്നാനോ എന്തെങ്കിലും ഉണ്ടാക്കാനൊക്കെ ഇൻട്രസ്റ്റ് ആണ് താഴെ ഇരിക്കുമ്പോൾ. TV വെച്ചിട്ടുണ്ടാവും, പക്ഷേ കാണത്തില്ല. എന്നാലും TV ഇങ്ങനെ ഓണാക്കി വെച്ചിട്ടിരിക്കുന്ന ഒരു സുഖമുണ്ടല്ലോ. അങ്ങനെ ഈ നമ്മൾ കുറേ സ്മൈലീസ് ഉണ്ടാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ പിള്ളേർക്ക് ഒട്ടിക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ വെച്ചിട്ട് ഞാൻ കിടന്ന് ഉറങ്ങി. പിറ്റേ ദിവസം രാവിലെ കാശിക്കുട്ടിനെ ചജിയാക്കിയിട്ട് നമ്മുടെ സ്റ്റേജിൽ കയറ്റി പാട്ട് പഠിക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകാൻ. ഒറ്റക്കാണെങ്കിലും സംഘഗാനാണെങ്കിലും പാടില്ല എന്ന് പറഞ്ഞിട്ട് ദേ ചെറുക്കൻ അവിടെ പോയി നിൽപ്പുണ്ട് ഗൈസ്. കൂടുതലുള്ള എല്ലാ പിള്ളേരും കയറി പാടി. അവനവിടെ നോക്കിയിരുന്നു കേട്ടോ സ്റ്റേജിൻ്റെ ഫ്രണ്ടിൽ കയറി ഇരുന്നിട്ട്.
പാട്ട് പാടിയില്ലെങ്കിലും
സമ്മാനം കിട്ടുമോ എന്ന് പറഞ്ഞു സ്റ്റേജിൽ കയറി സമ്മാനം മേടിച്ചിട്ടാണ് കാശിക്കുട്ടൻ നേരെ വീട്ടിലോട്ട് വന്നിട്ടോ ഗൈസ്. അപ്പം അത്രേ ഉള്ളൂ. ചേട്ടാ ബൈ.